ഞാൻ മുറിയുമ്പോൾ അവൻ മുറിയുന്നു, ഞാനിടറുമ്പോൾ അവൻ നീറുന്നു. ഞാൻ മുറിയുമ്പോൾ അവൻ മുറിയുന്നു, ഞാനിടറുമ്പോൾ അവൻ നീറുന്നു. ആരിലും വലിയതാം ശ്രേഷ്ഠമാം സ്നേഹം, ആരാലും നൽകാത്ത കരുതലിൻ കരങ്ങൾ. ആരിലും വലിയതാം ശ്രേഷ്ഠമാം സ്നേഹം, ആരാലും നൽകാത്ത കരുതലിൻ കരങ്ങൾ. അലയുന്ന തോണിയിൽ ഉലയുന്ന നേരം കരം പിടിച്ചെന്നെ നയിക്കുന്ന സ്നേഹം. അലയുന്ന തോണിയിൽ ഉലയുന്ന നേരം കരം പിടിച്ചെന്നെ നയിക്കുന്ന സ്നേഹം. ഞാൻ മുറിയുമ്പോൾ അവൻ മുറിയുന്നു, ഞാനിടറുമ്പോൾ അവൻ നീറുന്നു. ഞാൻ മുറിയുമ്പോൾ അവൻ മുറിയുന്നു, ഞാനിടറുമ്പോൾ അവൻ നീറുന്നു.
ഈശോയെ, ഇന്ന് ഈ ഞായറാഴ്ച ദിവസം ഞങ്ങൾ ഒരുമിച്ച് പരിശുദ്ധ കുർബാന അർപ്പിച്ച് ഞങ്ങളുടെ കർത്താവും ദൈവവുമായ നിന്റെ ദിവസം ഏറ്റവും പരിശുദ്ധമായി ആചരിക്കുന്ന ഈ ദിവസം തെഹില്ല ആരാധനയിൽ ഈ പത്തു നിമിഷങ്ങൾ നിന്നോടൊപ്പം ചെലവഴിക്കുവാൻ നീ നൽകുന്ന അനുഗ്രഹത്തെ ഓർത്ത് കർത്താവേ നിനക്ക് നന്ദി. ഈശോയെ, ഈ ആരാധനയുടെ നേരം നിന്റെ സ്നേഹത്തെ ഞങ്ങൾ തിരിച്ചറിയുന്ന നേരമാണ്. എത്രയധികമായി നീ ഞങ്ങളെ സ്നേഹിക്കുന്നുവെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ദൈവജനമേ, ആ തിരിച്ചറിവിലേക്ക് നമുക്ക് ഉണരണം. കർത്താവേ, നീ എന്നെ സ്നേഹിക്കുന്നത് പോലെ ഭൂമിയിലാർക്കും എന്നെ സ്നേഹിക്കാൻ കഴിയില്ല. നിന്റെ സ്നേഹത്തിൻ്റെ പ്രത്യേകത എൻ്റെ കുറവുകളോടുകൂടെ, എൻ്റെ ബലഹീനതകളോടുകൂടെ നീ എന്നെ സ്നേഹിക്കുന്നു എന്നതാണ്. എൻ്റെ ചുറ്റുമുള്ളവർക്ക് ഞാൻ എന്നെ തന്നെ പരിവപ്പെടുത്തിയാലേ, എൻ്റെ ചില പ്രത്യേകതകൾ, എൻ്റെ ചില സ്വഭാവങ്ങൾ ഒക്കെ മാറ്റിയാലേ സ്നേഹമുണ്ടാകും. അല്ലെങ്കിൽ ഇടർച്ചകളുണ്ടാകുമ്പോൾ, ഞാനൊന്ന് വീണു പോകുമ്പോൾ, ഒരു കുറവെന്നിലുണ്ടാകുമ്പോൾ അവരുടെയൊക്കെ സ്നേഹം നഷ്ടപ്പെട്ടു പോകും. പക്ഷെ കർത്താവേ, നിന്റെ സ്നേഹത്തിൻ്റെ പ്രത്യേകത എൻ്റെ എല്ലാ കുറവുകളോടും കൂടെ എന്നെ ചേർത്ത് പിടിക്കുന്ന സ്നേഹത്തണലാണ് നീ. കർത്താവേ, എന്നും ആ സ്നേഹത്തോട് എന്നെ തന്നെ ചേർത്ത് നിർത്തുവാൻ എനിക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ, എൻ്റെ തകർച്ചയുടെ നേരത്ത് എന്നോടൊപ്പമുണ്ടെന്ന് എനിക്കേറ്റവും ഉറപ്പുള്ളത് നീയാണ് കർത്താവേ. ശിഷ്യന്മാര് ഗലീലി കടലിലൂടെ വഞ്ചിയിൽ യാത്ര ചെയ്യുമ്പോൾ കാറ്റും കോളുമുണ്ടാവുകയും തിരമാല ആഞ്ഞടിക്കുകയും ചെയ്തപ്പോൾ, വഞ്ചി ആടിയുലഞ്ഞപ്പോൾ, ഞങ്ങൾ നശിക്കാൻ പോകുന്നേ കർത്താവേ എന്ന് പറഞ്ഞ് നിലവിളിച്ചപ്പോൾ നീ ഉണർന്ന് കടലിനെ ശാന്തമാക്കി, കാറ്റിനെ ശാസിച്ച് സമാധാനം ആശ്വാസം അവർക്ക് നൽകിയില്ലേ? കർത്താവേ, എൻ്റെ ജീവിത വഞ്ചിയും ആടിയുലയുകയാണ്. അപ്രതീക്ഷിതമായ കാറ്റും കോളും എൻ്റെ ജീവിതത്തെ ഉലച്ചു കളയുകയാണ്. എന്നെ ഭയപ്പെടുത്തി തിരമാലകൾ ആർത്തലച്ചെൻ്റെ ജീവിതത്തിലേക്ക് വരുമ്പോൾ ഞാനും നിലവിളിച്ചു പോവുകയാണ്. എനിക്കുറപ്പുണ്ട് കർത്താവേ, എൻ്റെ ജീവിത വഞ്ചിയുടെ അമരത്ത് നീയുണ്ടെന്ന്. എനിക്കുറപ്പുണ്ട് കർത്താവേ, എൻ്റെ ജീവിത വഞ്ചിയുടെ അമരത്ത് നീ ഉള്ളപ്പോൾ ഇതൊരിക്കലും തകരില്ലെന്ന്. കർത്താവേ, നിന്റെ സ്നേഹത്തെ ഞാൻ ധ്യാനിക്കുകയായിരുന്നു. എൻ്റെ കുറവുകളോടുകൂടെ എന്നെ ചേർത്ത് പിടിക്കുന്ന സ്നേഹം, എൻ്റെ തകർച്ചകളിലും എന്നെ കൈവിടാത്ത, എൻ്റെ ജീവിതത്തിന് സമാധാനവും ആശ്വാസവും തിരികെ നൽകുന്ന സ്നേഹം. കർത്താവേ, എന്നും ആ സ്നേഹത്തോട് ചേർന്ന് നിൽക്കുവാൻ എനിക്ക് നീ കൃപ നൽകണമേ. ഒപ്പം കർത്താവേ, നിന്റെ സ്നേഹത്തിൽ നിന്ന് ഞാനും പഠിക്കട്ടെ. എൻ്റെ ചുറ്റുമുള്ളവരെ നീ എന്നെ എപ്രകാരം സ്നേഹിക്കുന്നുവോ അതുപോലെ സ്നേഹിക്കാൻ എനിക്കൊന്ന് കഴിഞ്ഞിരുന്നെങ്കിൽ, എൻ്റെ ജീവിത പങ്കാളി, എൻ്റെ മക്കൾ, എൻ്റെ പ്രിയപ്പെട്ടവർ, അവരെയൊക്കെ അവരുടെ കുറവുകളോടുകൂടെ അവരുടെ അപൂർണതകളോടുകൂടെ ഒന്ന് സ്നേഹിക്കാൻ എനിക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ. ഒപ്പം അവരുടെ തകർച്ചകളിൽ, അവരുടെ ജീവിതം ആടിയുലയുന്ന നേരങ്ങളിൽ തുണയായി ഒന്ന് കൂട്ടുനിൽക്കുവാൻ എനിക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ. കർത്താവേ, നിന്റെ സ്നേഹത്തോട് ഞാൻ ചേർന്ന് നിൽക്കട്ടെ. നിന്റെ സ്നേഹത്തിൽ നിന്ന് ഞാനും പഠിക്കട്ടെ.
ആരിലും വലിയതാം ശ്രേഷ്ഠമാം സ്നേഹം, ആരാലും നൽകാത്ത കരുതലിൻ കരങ്ങൾ. ആരിലും വലിയതാം ശ്രേഷ്ഠമാം സ്നേഹം, ആരാലും നൽകാത്ത കരുതലിൻ കരങ്ങൾ. അലയുന്ന തോണിയിൽ ഉലയുന്ന നേരം കരം പിടിച്ചെന്നെ നയിക്കുന്ന സ്നേഹം. അലയുന്ന തോണിയിൽ ഉലയുന്ന നേരം കരം പിടിച്ചെന്നെ നയിക്കുന്ന സ്നേഹം. ഞാൻ മുറിയുമ്പോൾ അവൻ മുറിയുന്നു, ഞാനിടറുമ്പോൾ അവൻ നീറുന്നു. ഞാൻ മുറിയുമ്പോൾ അവൻ മുറിയുന്നു, ഞാനിടറുമ്പോൾ അവൻ നീറുന്നു.
ഈശോയെ ആരാധന ആരാധന ആരാധന. Hallelujah, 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 hallelujah. സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധന, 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 ആരാധന. ഈശോയെ നന്ദി, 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 നന്ദി. മഹത്വം, മഹത്വം, മഹത്വം. ഈശോയെ മഹത്വം, മഹത്വം, മഹത്വം. ആരാധന. Hallelujah, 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 hallelujah. നന്ദി, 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 നന്ദി. ഈശോയെ മഹത്വം, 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 മഹത്വം. ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.
ആരിലും വലിയതാം ശ്രേഷ്ഠമാം സ്നേഹം, ആരാലും നൽകാത്ത കരുതലിൻ കരങ്ങൾ. ആരിലും വലിയതാം ശ്രേഷ്ഠമാം സ്നേഹം, ആരാലും നൽകാത്ത കരുതലിൻ കരങ്ങൾ. അലയുന്ന തോണിയിൽ ഉലയുന്ന നേരം കരം പിടിച്ചെന്നെ നയിക്കുന്ന സ്നേഹം. അലയുന്ന തോണിയിൽ ഉലയുന്ന നേരം കരം പിടിച്ചെന്നെ നയിക്കുന്ന സ്നേഹം. ഞാൻ മുറിയുമ്പോൾ അവൻ മുറിയുന്നു, ഞാനിടറുമ്പോൾ അവൻ നീറുന്നു.